നാം മനുഷ്യർ മൃഗങ്ങളെ ഇണക്കി വളർത്തുന്നത് പ്രധാനമായും പാലിനും ഇറച്ചിക്കും വേണ്ടിയാണ്. പശുവും ആടും എരുമയും ഒക്കെയാണ് നമുക്ക് ആവശ്യമായ പാൽ തരുന്ന വളർത്തു മൃഗങ്ങൾ. ഇപ്പോഴിതാ ആ പട്ടികയിലേക്ക് ഒരു പുതിയ മൃഗം കൂടി എത്തുകയാണ്. വന്യജീവിയാണ് കക്ഷി. പക്ഷെ വളരെ പെട്ടെന്ന് മനുഷ്യരുമായി ഇണങ്ങും എന്നതാണ് ഇവയുടെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ മനുഷ്യർ ഇവയെ ഇണക്കി വളർത്തി തുടങ്ങിയിട്ടുണ്ട്. ഇവയുടെ പാലും മാംസവും ഭക്ഷ്യയോഗ്യമാണ് കേട്ടോ. ആരാണ് കക്ഷിയെന്നല്ലേ? ദാ ഇതാണ് ആ പുതിയ അവതാരം. പേര് eland. ഒറ്റ നോട്ടത്തിൽ മാനുകളെ പോലെ തോന്നുന്നില്ലേ? എന്നാൽ മാനുകളുടെ കുടുംബത്തിൽപ്പെട്ടവയല്ല ഇവ. കാലിവർഗമായ ബോവിഡെ കുടുംബാംഗമാണ് ഈ വിരുതൻ. ടൊറാട്രോഗ്രസ് ഓറിക്സ് എന്ന ശാസ്ത്രീയ നാമത്തോടു കൂടിയ ഈ മൃഗങ്ങളെ കൊമ്പുപൊഴിയാ മാനുകൾ എന്നാണ് പൊതുവെ വിളിക്കുന്നത്. അതിന് കാരണം രണ്ടാണ്. ഒന്ന്, ഇവയുടെ മാനിനോടുള്ള സാദൃശ്യം. മറ്റൊന്ന്, ഇവ സാധാരണ മാനുകളെ പോലെ വർഷത്തിൽ കൊമ്പ് പൊഴിക്കാറില്ല എന്നതും. സാധാരണ മാനുകളെ പോലെ ശാഖകളായി പിരിയുന്ന കൊമ്പുകളല്ല ഇവയുടേതെന്നതും ശ്രദ്ധിക്കണം. അതിനാൽ ഇവയെ ആന്റലോപ്പുകൾ എന്നാണ് സാധാരണയായി വിളിക്കാറുള്ളത്. ഭാരതത്തിലെ കാണപ്പെടുന്ന നീൽഗായി ഉൾപ്പെടുന്ന ആന്റലോപ്പുകളിലെ ഭീമന്മാരാണിവർ. കാഴ്ചയിൽ ഈലൻഡിന് ഒരു വലിയ ഇന്ത്യൻ പശുവിനോടാണ് കൂടുതൽ സാദൃശ്യം. ഇന്ത്യൻ കന്നുകാലികളെ പോലെ മുതുകിൽ പ്രകടമായ വിധത്തിൽ പൂഞ്ഞയും കഴുത്തിന്റെ മധ്യഭാഗത്ത് നിന്ന് നെഞ്ചിനടിയിലേക്ക് തൂങ്ങി നിൽക്കുന്ന രീതിയിലുള്ള താടയും ഇവയുടെ പ്രത്യേകതകളാണ്. ഇവയിലെ ആൺമൃഗങ്ങൾക്ക് ഏകദേശം 1.6 മീറ്റർ ഉയരവും 600 കിലോ ഭാരവും വെക്കാറുണ്ട്. പെൺമൃഗങ്ങൾക്ക് 1.4 മീറ്റർ ഉയരവും 309 മുതൽ 450 വരെ ശരീരഭാരവും വെക്കുന്നു. ആഫ്രിക്കൻ പുൽമേടുകളിലെ പരുക്കൻ പുല്ലുകളും കുറ്റിച്ചെടികളും ഇവ ധാരാളമായി അകത്താക്കും. പൊതുവെ അധികമായി വെള്ളം കുടിക്കാറില്ല. അതുകൊണ്ട് തന്നെ വരണ്ട സ്ഥലത്ത് അതിജീവിക്കാനുള്ള ശേഷിയുണ്ട്. വേനൽക്കാലത്ത് പ്രകൃതിയിൽ ലഭ്യമായ പച്ചപ്പുല്ലിന്റെ അളവ് കുറയുമ്പോൾ ഇവർ കുറ്റിച്ചെടികളുടെയും ചെറുമരങ്ങളുടെയും ഇലകളും തൊലികളും ധാരാളമായി കഴിക്കും. ജനിതകപരമായി ഏറെ പ്രത്യേകതകളുള്ള ഒരു ജീവിവർഗമാണ് ഈലൻഡുകൾ. സാധാരണ എല്ലാ മൃഗങ്ങളിലും ആണിനും പെണ്ണിനും ഒരേ ക്രോമോസോം സംഖ്യയായിരിക്കും. എന്നാൽ ആണിന് 31, പെണ്ണിന് 32 എന്നിങ്ങനെയാണ് ഈലൻഡുകളിലെ ക്രോമസോം സംഖ്യ. ഇതൊന്നുമല്ല ഈലൻഡുകളെ മറ്റ് ആന്റലോപ്പുകളിൽ നിന്നും വ്യത്യസ്തരാക്കുന്നത്. ഇവ മനുഷ്യരുമായി നന്നായി ഇണങ്ങുന്നവയാണ് എന്നത് തന്നെയാണ് ആ പ്രത്യേകത. തെക്ക് കിഴക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങളിലും റഷ്യയിലും മനുഷ്യർ ഇവയെ ഇണക്കി വളർത്തുന്നുണ്ട്. പാലിനും മാംസത്തിനുമായാണ് വളർത്തുന്നത്. കന്നുകാലികളെ പോലെ ഇണക്കമുള്ള ഈ ഭീമൻ ആന്റലോപ്പുകൾ പ്രതിദിനം ശരാശരി 7 ലിറ്റർ വരെ പാൽ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളവയാണ്. അതായത് ചെറിയ സങ്കരയിനം ജേഴ്സി പശുവിനോളം പാൽ നമ്മുടെ ഈലൻഡുകൾ തരും. പോഷകങ്ങളുടെ കാര്യത്തിൽ പശുവിനേക്കാൾ ഒരുപടി മുന്നിലാണ് ഇവയുടെ പാൽ. 11 മുതൽ 17% ഇവയുടെ പാലിൽ കൊഴുപ്പളവ്. പിൻകാലുകളുടെ ഇടയിൽ ശരീരത്തോട് വളരെ ചേർന്നാണ് ഇവയുടെ അകിട് സ്ഥിതി ചെയ്യുന്നത്. കാലികളിലെ പോലെ 4 മുലക്കാമ്പുകൾ ഇവയ്ക്കുമുണ്ട്. എന്നാൽ പാല് ചുരുത്തുന്നതിന് ശേഷം മാത്രമാണ് ഇവയ്ക്ക് പ്രകടമായ വലിപ്പം വെക്കുന്നത്. പെൺമൃഗങ്ങൾ ഏകദേശം 3 വയസ്സിനുള്ളിൽ പ്രത്യുൽപാദനക്ഷമത നേടുമ്പോൾ ആൺ ഈലൻഡുകൾ 4 വയസ്സിന് ശേഷമാണ് പ്രത്യുൽപാദനത്തിന് തയ്യാറാകുന്നത്. 9 മാസമാണ് ഗർഭകാലം. സാന്ദ്രത തീറ്റകളോട് വളരെ നന്നായി പ്രതികരിക്കുന്ന ഇവ കാലികൾ കഴിക്കുന്ന എല്ലാത്തരം പരുഷാഹാരങ്ങളും സാന്ദ്രിത തീറ്റയും കഴിക്കുന്നു. എന്നാൽ നേരെ പോയി ഒരു ഈലൻഡിനെ അങ്ങ് വാങ്ങിക്കളയാം എന്ന് തോന്നുന്നുണ്ടോ? ചില വെല്ലുവിളികളുണ്ട്. അത് പിന്നാലെ പറയാം. ഇവയെ എവിടെ കിട്ടും എന്ന് ആദ്യം പറയാം. തെക്ക് കിഴക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങളായ Ethiopia, Kenya, Namibia, Malawi, Tanzania, Uganda എന്നിവിടങ്ങളിലൊക്കെ ഈലൻഡിനെ വ്യാപകമായി കാണാം. ഇവയെ മനുഷ്യർ ഇണക്കി വളർത്താൻ തുടങ്ങിയിട്ട് അധിക കാലമായിട്ടില്ല. അതിനാൽ തന്നെ ഇവയെ വളർത്തുന്നതിന് ചില പ്രയാസങ്ങളുമുണ്ട്. ഇവയിലെ ചില വന്യ സ്വഭാവങ്ങൾ കർഷകർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. നിന്ന നിൽപ്പിൽ 3 മീറ്റർ വരെ ഉയരത്തിൽ ചാടാൻ കഴിവുള്ള മൃഗങ്ങളാണിവ. അതായത് ഒരു മനുഷ്യനേക്കാൾ പൊക്കത്തിൽ കുതിച്ചുയരാൻ ഇവയ്ക്ക് തയ്യാറെടുപ്പൊന്നും വേണ്ട. അതുകൊണ്ട് തന്നെ ഈലൻഡുകളെ പാർപ്പിക്കുന്ന കൂടുകൾക്കും വേലിക്കെട്ടുകൾക്കും 3 മീറ്ററിൽ കൂടുതൽ ഉയരമുണ്ടായിരിക്കണം. പെട്ടെന്ന് പേടിക്കുന്ന പ്രകൃതമായതിനാൽ അപരിചിതരും മറ്റു മൃഗങ്ങളും വലിയ ശബ്ദവും ഇവയെ വല്ലാതെ ഭയപ്പെടുത്തും. പ്രസവാനന്തരം കുട്ടിയെ തള്ളയിൽ നിന്നും വേർതിരിക്കുന്നതാണ് നല്ലത്. എന്നാൽ മാത്രമേ ബാലാരിഷ്ടതകൾ കുറച്ച് കുട്ടികളെ വളർത്തിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. സാധാരണയായി എല്ലാത്തരം കാലിരോഗങ്ങളും നല്ല രീതിയിൽ പ്രതിരോധശേഷി പ്രകടിപ്പിക്കുന്ന ഇവ ചിലപ്പോഴൊക്കെ കാലി പ്ലേഗ് എന്ന രോഗത്തിന് അടിമപ്പെടാറുണ്ട്. വരണ്ട കാലാവസ്ഥയോട് പൊരുത്തപ്പെടാനുള്ള ഇവയുടെ അസാമാന്യ കഴിവ് കാരണം തെക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ കാലികൾക്ക് പകരം കർഷകർ ഇപ്പോൾ ഈലൻഡുകളെ ധാരാളമായി വളർത്തിവരുന്നു.